സംവിധാനം വരാതിരിക്കണേന് ഏറ്റവും നല്ലത്.
ആ സ്കൂളിൻ്റെ അവിടം മുതൽ ഇതുവരെയുള്ള പ്രദേശം എന്ന് പറയുന്ന ഒരു മാലിന്യത്തിൻ്റെ ഒരു കേന്ദ്രമായി.
കുളം എന്ന് പറയുന്ന സ്ഥലത്തിൽ കുളത്തിന്റെ ഈ സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാം, ഈ സൈഡിലായിട്ട് നല്ലൊരു റോഡുണ്ടായിരുന്നു, ടാർ ചെയ്ത റോഡുണ്ടായിരുന്നു. ഈ കുളത്തിന്റെ ചുറ്റുമുള്ള കുളവരമ്പ് കാലക്രമേണ നവീകരിച്ച് റോഡാക്കുകയും ആ റോഡ് ആളുകൾ, ഇവിടെയുള്ള ആളുകൾ നടക്കാനും കൊച്ചുകുട്ടികൾ സൈക്കിൾ ചവിട്ടാനും ഇവിടുത്തെ കൗൺസിലറും ഒക്കെ ചേർന്നുകൊണ്ട് ഇവിടെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ, ഒരു കെട്ടിടത്തിന്റെ കൺസ്ട്രക്ഷൻ നടത്താനായിട്ടാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇത് വളരെ അശാസ്ത്രീയമാണ്, പരിസ്ഥിതിക്ക് ഒട്ടും ചേരുന്നതല്ല.
Sreekariyam Kariyam Edavancode ഇവിടെ അൻപത് ലക്ഷം മുതൽ മുടക്കി പത്ത് കൊല്ലങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച നവീകരിച്ച കുളവും കുളത്തിന്റെ സമീപ പ്രദേശം, അതായത് ഈ ഒരു റോഡടക്കം നമുക്ക് കാണാം. ഈ ഒരു റോഡിന്റെ ഭാഗം, ഈ ഒരു റോഡടക്കം ഇപ്പോൾ കുത്തിപ്പൊളിച്ചുകൊണ്ട് മാലിന്യ നിക്ഷേപത്തിനൊരു കെട്ടിടം ഇവിടെ നിർമ്മിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് നിലവിൽ ഉയരുന്നത്. ഇതിനെതിരെ കടുത്ത ആശങ്കയിലും ഒപ്പം തന്നെ പ്രതിഷേധത്തിലുമാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരും ഒക്കെ. ഒരു കുളത്തിനെയും ഇപ്പോൾ സംരക്ഷിക്കുന്നില്ല എന്നുള്ള ആരോ വിമർശനമാണ് പൊതുപ്രവർത്തകരടക്കം ഉന്നയിക്കുന്നത്. പൂർവ്വസ്ഥിതിയിൽ തന്നെ, അതായത് ഗതാഗത യോഗ്യമായിരുന്ന ഈ ഒരു വഴി പൊതുജനങ്ങൾക്ക് വിട്ടുകൊടുക്കുക എന്നുള്ളൊരു ആവശ്യം കൂടിയാണ് ഇവർ പറയുന്നത്. ഒപ്പം ഈ ഒരു പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇവിടെ ഒരു കോർപ്പറേഷന്റെ തന്നെ മാലിന്യ സംഭരണ കേന്ദ്രത്തിന്റെ നിർമ്മാണം ആരംഭിച്ചപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വ്യക്തമായ അറിവുകളൊന്നും കൗൺസിലറുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ കോർപ്പറേഷന്റെ ഭാഗത്തു നിന്നോ നാട്ടുകാർക്കായാലും റെസിഡൻസ് അസോസിയേഷനൊന്നും ലഭിച്ചിട്ടില്ല. അതിന്റെ ഒരു ആശങ്കയും ഒപ്പം തന്നെ ഉത്കണ്ഠയും വിഷമങ്ങളും ഒക്കെയാണ് പ്രദേശവാസികളടക്കം നമ്മോട് പങ്കുവയ്ക്കുന്നത്.
റോഡിലാണ് ഒരു വികസന പ്രവർത്തനത്തിന്റെ പേരിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതിനായിട്ട് പണി നടക്കുന്നത്. എന്താണ് വാസ്തവത്തിൽ നടക്കുന്നത്?
നഗരസഭയും ഇവിടുത്തെ കൗൺസിലറും ഒക്കെ ചേർന്നുകൊണ്ട് ഇവിടെ ഒരു പുതിയ കൺസ്ട്രക്ഷൻ, ഒരു കെട്ടിടത്തിന്റെ കൺസ്ട്രക്ഷൻ നടത്താനായിട്ടാണ് ഇവിടെ തുടങ്ങിയിരിക്കുന്നത്. ഇത് വളരെ അശാസ്ത്രീയമാണ്, പരിസ്ഥിതിക്ക് ഒട്ടും ചേരുന്നതല്ല. അതുപോലെ ഇവിടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയെ തന്നെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലാണ് ഈ അശാസ്ത്രീയമായി ഈ നിർമ്മാണ പ്രവർത്തനം ഇവിടെ നടത്താനായിട്ട് തിരുവനന്തപുരം നഗരസഭയും ഈ വാർഡ് ഇടവക്കോട് വാർഡിന്റെ കൗൺസിലറും മുമ്പോട്ട് വന്നിരിക്കുന്നത്.
ഇത് കോർപ്പറേഷന്റെ ഭൂമിയല്ല എന്നുള്ളതാണ്. കോർപ്പറേഷന്റെ ഭൂമിയല്ല, റവന്യൂ ഭൂമിയാണത്. സർക്കാരിന്റെ അധികാരത്തിൽപ്പെട്ട ഭൂമിയാണ്. ഇപ്പം പ്രകൃതി ലോല പ്രദേശങ്ങൾ, അതായത് തടാകവും ജല ജലാശയങ്ങളും ഒക്കെ സംരക്ഷിക്കണമെന്നുള്ള പ്രത്യേക നിയമങ്ങളൊക്കെ ഉള്ളൊരു കാലത്താണ് ഈ ഒരു ജലാശയത്തെ, അതും അൻപത് കോ അൻപത് ലക്ഷം രൂപയൊക്കെ മുടക്കി രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലയളവിൽ നവീകരിച്ച ഒരു ജലാശയത്തെയും അതിൻ്റെ സമീപത്തെ പ്രദേശത്തെയും നശിപ്പിക്കുന്ന തരത്തിലുള്ളൊരു നിലപാട് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്നും ഒപ്പം തന്നെ പൂർവ്വസ്ഥിതിയിൽ, അതായത് ഗതാഗതം യോഗ്യമാക്കുന്ന തരത്തിൽ തന്നെ ഈ ഒരു പദ്ധതി ഇവിടെ നിന്ന് ഉപേക്ഷിച്ച് ഗതാഗത യോഗ്യമാക്കുന്ന രീതിയിൽ ഈ ഒരു വഴി പുനഃസ്ഥാപിച്ച് നൽകണമെന്ന ആവശ്യമാണ് ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.